എൻ്റെ കഥ ഞാൻ വേറെ ആരോട് പറയുകയാണെങ്കിലും ഉറപ്പായിട്ടും അതിലെ ഹീറോ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. കാരണം അതെൻ്റെ കഥയാണ്, അതിൽ എൻ്റെ മനസ്സിൽ ഞാൻ തന്നെയാണ് ഹീറോ. എന്നാൽ രണ്ടുപേരുടെയും കഥ മൂന്നാമതൊരാൾ കേൾക്കുമ്പോഴാണ് സത്യത്തിൽ ഹീറോ ആരാണ് എന്നും അല്ലെങ്കിൽ ആ, വില്ലൻ വേഷം ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ, അല്ലേ? ഞാൻ അവരോട് ചെയ്തത് പൂർണ്ണമായിട്ടും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് എന്നുറപ്പുണ്ടായിട്ടും സന്തോഷത്തോടെ ജീവിക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. നമ്മളൊന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചു കൊള്ളുക, അവർക്കുള്ളത് പലിശ സഹിതം ഈ ലോകത്ത് നിന്ന് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കിട്ടിയിട്ടേ അവർ തിരിച്ചു മടങ്ങൂ എന്നുള്ളത് ഉറപ്പാണ്. അത് നാളെ സ്വർഗത്തിലേക്കോ അല്ലെങ്കിൽ നാളെ നരകത്തിലേക്കൊന്നും വെച്ച് നീളില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ അവർ ചെയ്തതൊക്കെ എന്നോട് ക്രൂരതയാണ് എന്നറിഞ്ഞിട്ടും തിരിച്ചൊന്ന് പറയാൻ പോലും കഴിയാതെ എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന കുറേ പാവം മനുഷ്യ മനസ്സുകളുണ്ട്. അവർക്കിത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാഠവുമാണ്. കാരണം ഏത് വഴിയിലൂടൊക്കെ ഇനി ജീവിതത്തിൽ പോവണം, ആരൊക്കെ വിശ്വസിക്കാൻ പറ്റും, ആരൊക്കെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ജീവിതം നൽകുന്ന ഏറ്റവും വലിയൊരു പാ പാഠവുമാണ് അത്. ആ പ്രോസസ്സ് അങ്ങനെ തന്നെയാണ് ജീവിതം.